രാവിലെ ലൈവിൽ രണ്ട് ബേബിമാരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആദില നൂറയോട് പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ കുറേ പേർക്ക് ബേബി, ഞാനിപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ബേബി എന്തോ ആവുമെന്നുള്ളൊരു തോന്നലുണ്ട്. ബേബി എന്തായാലും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്നെ എന്ത് റീസണിൻ്റെ പുറത്താണ് എന്നെ നോമിനേറ്റ് ചെയ്തേക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനൊരു കാര്യം കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. അവർക്ക് അവരുടേതായ റീസൺ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. എൻ്റെ വിഗ് ക്ലീൻ ആയിരുന്നു. എന്നിട്ട് ആദില പറയുകയാണ്, അനുവിൻ്റെ ഒരു മാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഞാൻ ക്ലിയറാക്കി വിട്ടു. അപ്പം നൂറ പറയുന്നുണ്ട്, അതല്ല വേറെയുണ്ട്, ഞാൻ പറഞ്ഞുതരാം എന്തുവാണെന്ന്. ഒന്ന് എന്ന് പറഞ്ഞിട്ട് വളരെ സ്വരം താഴ്ത്തിയാണ് നൂറ പറയുന്നത്. നമുക്ക് ഇത്രയും മാത്രം കേൾക്കാൻ പറ്റും, ഷാനവാസിൻ്റെ കൂടി ഇരിക്കുന്നവരുമായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് ബേബി ഒന്ന് ഒതുങ്ങിയ പോലെ തോന്നി, എല്ലായിടത്തേക്കും എത്തിപ്പെടുന്നില്ല. ചില ചില സമയത്തൊക്കെ അങ്ങ് ടയേർഡായ പോലെ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും നടക്കുന്ന സമയത്ത് അങ്ങോട്ടത്തേക്ക് ഓടി എത്തുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിയ കണക്ക് മറ്റുള്ളവർക്കും തോന്നി കാണണമായിരിക്കും. ആദില ചോദിക്കുന്നുണ്ട്, അക്ബറിനെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്തിട്ടുണ്ടോ? ആ, അയാൾക്കും രണ്ട് വോട്ടുണ്ടല്ലോ എന്ന് നൂറ പറയുന്നുണ്ട്. ആദില വീണ്ടും പറയാണ്, ഷാനവാസ്ക അവളുടെ വാപ്പായ്ക്ക് പറഞ്ഞു, എന്നിട്ട് ഷാനവാസ്ക ഇല്ല. പക്ഷേ ബേബി പോവൂല എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം ആദില പറയാൻ, അല്ല അല്ല, എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, കേക്ക്. നൂറ പറയുന്നുണ്ട്, അതല്ല ഞാനായിട്ട് ഞാനാ പോകുന്നതെന്നുണ്ടെങ്കിലും ബേബി അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ആദില പറയാം, മോള് മൂന്നാഴ്ചത്തേക്ക് പോകത്തില്ല. ആ അല്ല, അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ, കഴിഞ്ഞിട്ട് എനിക്ക് ചാകരയായിരിക്കും എന്ന് നൂറ പറയുന്നുണ്ട്. നോമിനേഷൻ്റെ പുറത്ത് നോമിനേഷൻ ആയിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നതെന്നാണ് നൂറ പറയുന്നത്. ഇനി വരുന്ന ആഴ്ചകളിൽ അഭിലാഷ് നോമിനേഷനിൽ വരാൻ സാധ്യതയുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. ആദില പറയുന്നത് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്. ഒനിലും അഭിലാഷുമാണ് ഇനി പാക്കാവാൻ സാധ്യതയുള്ളവരെന്ന് ഇവർ രണ്ടുപേരുടെ വിലയിരുത്തുകയാണ്. ഒനിലിപ്പോൾ കുറച്ച് ട്രിഗർ ആകുന്നുണ്ട് എന്തെങ്കിലും പറയുമ്പോഴൊക്കെ. മറ്റേതിങ്ങനല്ലായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഒനിൽ മാറിയിട്ടുള്ളതെന്നും ആദില പറയുന്നുണ്ട്. ഒനിലിന് പബ്ലിക് സപ്പോർട്ടുണ്ട്, കാരണം നോമിനേഷനിൽ വന്നിട്ട് സേഫായ ഒരാളാണ് ഒനിൽ. അങ്ങനെ രണ്ടുപേരുടെ ആദില എങ്ങനെയാണ് ഇത്രയും വോട്ടുകളോടെ നോമിനേഷനിൽ വന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.